ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A1 ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം 27 നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം 2025 ജൂലൈ മാസം 17-ാം തീയതി, മലയാള വർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 1-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ഫലമാണ് ഇന്നിവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിത്യ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ചിലത് ചർച്ച ചെയ്യാം. ഇന്നത്തെ പിറന്നാൾ നക്ഷത്രം രേവതിയാണ്. ഇന്നത്തെ പിതൃ ശ്രാദ്ധ നക്ഷത്രവും തിഥിയും രേവതിയും സപ്തമിയും ആകുന്നു. ഇനി ഇന്നത്തെ ശുഭമുഹൂർത്ത വേളകൾ പരിശോധിക്കാം. ഇന്നത്തെ ബ്രഹ്മമുഹൂർത്ത സമയം രാവിലെ 4:40 AM മുതൽ 5:28 AM വരെയാണ്. ഇന്നത്തെ അമൃതകാല സമയം രാത്രി 1:21 AM മുതൽ 2:52 AM വരെയാണ്. ഇന്നത്തെ അഭിജിത്ത് മുഹൂർത്ത സമയം ഉച്ചയ്ക്ക് 12:04 മുതൽ 12:54 PM വരെയാണ്. ഇന്നത്തെ വ്യാഴകാല സമയം രാവിലെ 6:16 AM മുതൽ 7:49 AM വരെയാണ്. ഇന്നത്തെ ഗുളികകാല സമയം 9:23 AM മുതൽ 10:56 AM വരെയാണ്. അടുത്തത് ഇന്നത്തെ ദുർമുഹൂർത്ത വേളകൾ പരിശോധിക്കാം. രാഹുകാല സമയം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:05 PM മുതൽ 3:36 PM വരെയാണ്. ഇന്ന് രണ്ട് ദുർമുഹൂർത്ത വേളകളുണ്ട്. ആദ്യത്തേത് രാവിലെ 10:25 AM മുതൽ 11:15 AM വരെയാണ്. രണ്ടാമത്തെ ദുർമുഹൂർത്ത സമയം ഉച്ചയ്ക്ക് ശേഷം 3:24 PM മുതൽ 4:14 PM വരെയാണ്. ഇനി ഇന്നത്തെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. 27 നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ രേവതി, കേട്ട, ചതയം, അവിട്ടം, മകയിരം, ചിത്തിര, അത്തം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കും. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതാണ്. ഇവരിൽ ചിലർക്കിന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ ഉത്രട്ടാതി, പൂയം, ആയില്യം, അനിഴം, രോഹിണി എന്നീ നക്ഷത്രക്കാർക്കും ഇന്നത്തെ ദിവസം ചെറിയ രീതിയിൽ സൗഭാഗ്യം ലഭിക്കുന്നതാണ്. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാരിൽ മേൽ പ്രസ്താവിച്ച നാളുകാർക്ക് അവർ ജനിച്ചപ്പോഴുള്ള ഗ്രഹനിലയിൽ ചന്ദ്രലഗ്നാൽ കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നവർക്കാണ് വലിയ ഭാഗ്യങ്ങൾ ലഭിക്കുക. അല്ലാത്തവർക്ക് പാപപരിഹാരങ്ങൾ ചെയ്യേണ്ടതാകുന്നു. നവഗ്രഹ ഹോമവും നവഗ്രഹ പൂജയോ ചെയ്യുക. ഒമ്പതാം ഭാവാധിപനോ ഒമ്പതിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കോ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തിയാൽ ഇവർക്ക് ഇന്ന് വലിയ ഗുണാനുഭവം ലഭിക്കുന്നതാണ്. കൂടാതെ ഇന്നത്തെ സൗഭാഗ്യ ദേവത ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനും എല്ലാവരും പൂജ വഴിപാടുകളൊക്കെ നടത്തിയാൽ ഇന്നത്തെ ദിവസം വലിയ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.